Hello gamers, welcome back to dinosaur game. Okay guys, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു ഡൈനോസറിൻ്റെ പുതിയൊരു ഗെയിമുമായിട്ടാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് ഇഷ്ടമുള്ള അല്ല, ഇത് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഇതങ്ങനെ ആരും കണ്ടു കാണത്തില്ല. അപ്പോൾ guys, നമുക്ക് എന്തായാലും ഇത് ഫസ്റ്റ് ഗെയിം പ്ലേ ആണ് കേട്ടാ നമ്മുടെ ഈ ഡൈനോസർ ഗെയിമിൻ്റെ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം, കളിച്ച് നോക്കാം പെട്ടെന്ന് തന്നെ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും വീഡിയോയിലോട്ട് പോകണതിന് മുന്നേ ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഇവിടെ ആരൊക്കെ തന്നിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടാ.
Welcome back to
okay, നമുക്കപ്പോൾ അവിടെ ഒരു ഡ്രാഗന് എന്തോ ഒരു സംഭവത്തിനെ കാണുന്നുണ്ട് കേട്ടാ. ഓ എടാ, ഇതെന്താണ് സാധനം?
വീഡിയോ കേട്ടാ.
എൻ്റെ പൊന്നേ, ഇതിനെന്താണ് ചെയ്യണ്ട?
ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നത്. ഇതുവരെ ഈ ഗെയിമിനെ പറ്റിയിട്ട് ഒരു പിടിയില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക്
ഈ ഗെയിമിനെ കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല കേട്ടാ, ഒരു പിടിയില്ല. നമ്മുടെ ഫസ്റ്റ് ഗെയിം പ്ലേ ആണ്, ഫസ്റ്റ് ഗെയിം പ്ലേ.
അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആരോ മാർക്കൊക്കെ
ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് സബ് അടിക്കാൻ ശ്രമിക്കുക നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ.
സബ്സ്ക്രൈബ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചു വെക്കുക.
ഓക്കെ, പതുങ്ങി നമ്മളതിൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ് കേട്ടാ.
നമുക്ക് പോകാം കേട്ടോ.
നോക്കി, ഇതിന് വല്ലതും ചെയ്യാൻ പറ്റുവാടാ?
ഓരോ ഡൈനോസറിന്റെ എന്തോന്ന് നമ്മളത് ചെയ്യുമല്ലോ, ഒരു പിടിയില്ല കേട്ടോ.
Oh no guys, no way, no idea.
ആരൊക്കെ വിളിക്കുന്ന
എറി, എടുത്ത് എറിഞ്ഞ് പോളി മച്ചാനെ.
നമ്മൾ
ഏറി ഏറി, ഒന്നൂടെ എറി, എന്നൂടെ എറി. അത് ശരി, അതെന്തായാലും കലക്കേട്ടാ, നമുക്ക് എറിയാനൊക്കെ പറ്റും. ഒന്നൂടെ എറി. ഓക്കെ, അത് കൊള്ളാലോ. ഓടാനൊന്നും പറ്റത്തില്ലേ? പിന്നെ ക്ലിക്ക് ചെയ്യാനാണ് കാണിക്കുന്നത്.
ഓ ഗൈസ്, നമ്മൾ
ഓക്കെ, ഓട് ഓട് ഓട്.
20 സെക്കൻഡ് വരെ നമുക്ക് ഫ്രീ ടൈം ഉണ്ട്.
അതെന്താ? എന്തുവാ ഗൈസ്, എൻ്റെ പൊന്നേ, ഞാൻ പേടിച്ചു കേട്ടാ സത്യം പറഞ്ഞ.
പൊളി, ഡൈനോസറിനെ നമ്മൾ പൊളി പൊളി ഗൈസ്, പൊളി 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 പൊളി.
ഓക്കെ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് മൊബൈലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ് ഈ ഗെയിം തീർച്ചയായും നിങ്ങൾ കയറ്റി നോക്കുക.
കൊല്ലാൻ
നല്ല അടിപൊളി ഗ്രാഫിക്സിൽ നിങ്ങൾക്ക് കിടിലനായിട്ട് ഈ ഗെയിം കളിക്കാൻ പറ്റും. ഒരു ലാഗിങ്ങും ഇല്ലാതെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറേ പേരുണ്ട് കേട്ടോ നമ്മുടെ കൂടെ. നമ്മൾ ഒറ്റക്കല്ല കേട്ടോ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവന്മാരുടെയൊക്കെ റാങ്കപ്പ്, അത് ശരി, നമ്മൾ ക്ലൈം ആക്കിയിട്ടുണ്ട്. നമുക്ക് വഴിയൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ ആ വഴി കൂടാണ്. Oh no, no way, no idea.
കൊടുക്കാം.
എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
എന്തുവാണ്
അല്ല ഗൈസ്, അതിൻ്റെ കുഞ്ഞുണ്ട് അതിൻ്റെ അടുത്ത്. അയ്യോ, പെട്ട് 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 കടിക്കാൻ വരുന്നേ.
റിട്ടേൺ പോവാണ് കേട്ടോ.
ഇതിൻ്റെ കണ്ണി പെടാതെ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ കൂടെ പോകാം കേട്ടാ. ഓക്കെ, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. ഇവിടെ നമ്മളെന്ത് ചെയ്യണ്ട? ഇവിടെ ഓ അതിൻ്റെ തന്നെ എടാ, നമുക്കും ഇതിനെ എടുക്കാൻ പറ്റും, അത് കൊള്ളാം.
കാണാം.
നമ്മളതിൻ്റെ പുറത്ത് കയറി കേട്ടാ. എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല. ദേ ഞാനിപ്പോൾ ഇതിൻ്റെ പുറത്താണ് നിൽക്കുന്നത്,
എന്തോ പൊന്നെ,
അത് കൊള്ളാം.
എൻ്റെ പൊന്ന്, നിങ്ങൾക്ക് മൊബൈലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഗെയിം ഒന്ന് ഏറ്റു നോക്കുക. ഒരു രക്ഷയില്ല ഗൈസ്, നിങ്ങൾ എന്തായാലും വീണ്ടും വീണ്ടും കളിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി.
വലിയ ഡൈനോസറാണ്. ഇതിനെ കൊണ്ട് ഫൈറ്റ് ചെയ്തിട്ട് ആ ഡൈനോസറിനെ തോപ്പിക്കണം.
നമ്മൾ എന്തായാലും ഗൈസ് നമ്മൾ ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് കൊണ്ടുവരുന്നതായിരിക്കും.
ലാസ്റ്റ് ഡൈനോസർ കേട്ടാ.
എൻ്റെ പൊന്നെ, കിടിലൻ ഗെയിമാണ് കേട്ടോ ഇത്.
ഓക്കെ, എന്തായാലും ഓക്കെ ഓക്കെ ഓക്കെ
എനിക്കിഷ്ടപ്പെട്ട എന്തായാലും ഇത്.
ഓക്കെ, നമുക്ക് എന്തായാലും ആ ഡൈനോസറിനെ തോപ്പിക്കണം.
എടാ ഇവിടെ നമ്മൾ പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, സീനില്ല.
ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോലെ ഇത് കൺട്രോൾ ചെയ്യാൻ നല്ല പാടാണ് കേട്ടോ.
ഓക്കെ, ഭയങ്കര പാട് കേട്ടോ കൺട്രോൾ ചെയ്യാൻ.
എൻ്റെ പൊന്നെ, ഇത് നല്ല പാടാണ്. നമുക്ക് എന്തായാലും ഈ ഡൈനോസറിനെ തോപ്പിക്കണം.
ഓ ഗൈസ്, ഇത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ് കേട്ടോ കൺട്രോൾ ചെയ്യലെന്ന് പറയുന്നത്. ഓ no idea, no idea. ഓ എനിക്കൊട്ടും control കിട്ടുന്നില്ല.
പൊളി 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 പൊളി.
ഓക്കെ, അതിനെ ഇടിച്ച് കൊല്ല്.
ഫൈറ്റ് ചെയ്യണം, ഫൈറ്റ് ചെയ്യണം.
Fight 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 fight. എൻ്റെ പൊന്നെ, ഇടിച്ച് കൊല്ലതിനെ. ഓ ഇടിക്ക് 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 ഇടിക്ക്. മിക്കവാറും നമ്മൾ ചാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഗൈസ്. ഓക്കെ, ഇടിച്ച് പൊളിക്കതിനെ.
പൊളി പൊളി, നല്ല ഫൈറ്റാണ് കേട്ടോ.
യെസ്, ഓക്കെ ഓക്കെ, ഇടിച്ച് പൊളിക്കുവാണ് ഗൈസ്.
എന്താ നമ്മൾ ജയിച്ചു.
നെക്സ്റ്റ് ഇതെന്താണ് ഇപ്പൊ സംഭവിച്ചത്?
ഓ ഗൈസ്, നമ്മൾ കൊന്നു.
എസ്, നമ്മൾ ജയിച്ചു.
പൊന്നെ ഗൈസ്, പൊളിയാണ്.
ഫൈറ്റ് ഈ അണ്ണനെ കഴിഞ്ഞിട്ടേ ഉള്ളു. വരാൻ പറ ഗൈസ്, നമ്മളങ്ങനെ ജയിച്ച്.
ഡൈനോസറാണ്, നടന്ന് കേട്ടോ. നമ്മുടെ കൂടെ കളിക്കുന്ന വേറെ ആളാണ്.
നല്ല കിടിലൻ ഗ്രാഫിക്സ് കേട്ടോ ഈ ഗെയിമിന്.
കേട്ടോ, സാധനം സെറ്റ് സാധനം.
ബാടാ ബാടാ, ഫൈറ്റ് ചെയ്ത് നോക്കടാ.
ചെയ്യേണ്ടത്
എടാ ആരേലും ആയിട്ട് എനിക്ക് ഫൈറ്റ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. പക്ഷെ അപ്പം നമ്മൾ അല്ല ശേ കളിന്ന് ബാക്കായിട്ടുണ്ട് കേട്ടോ എന്തായാലും.
നമ്മളെന്തായാലും ഇവിടെ അടുത്ത അങ്ങോട്ട് കയറണം.
ഓ സീൻ സാധനം, ഒരു രക്ഷയില്ല.
ഓക്കെ ഓക്കെ, എന്തുവാണ്
എടി ഇതൊക്കെ ആകാൻ പറ്റുമോ പൊളിച്ചേനേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്ത് എന്തായാലും നമുക്ക് അടുത്ത നമുക്ക് കളിയോട്ട് കയറാൻ കേട്ടോ.
ഇല്ലടാ, നമ്മൾ ഗെയിമിൽ നിന്ന് വെളിയിൽ പോയില്ല.
ഓക്കെ, നമുക്ക് എന്തായാലും
ഓക്കെ, നമ്മൾ വീണ്ടും അവിടെ തന്നെയാണ്. നമുക്കിവിടെ എന്തൊക്കെയുണ്ടെന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടാ.
കേട്ടോ, നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറി പോകാം കേട്ടോ.
ഗെയിമിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് വേഗം തന്നെ ഒന്ന് അറിയേണ്ടതായിട്ടുണ്ട് കേട്ടാ.
ഇതെന്തുവാ
ഓക്കെ എടാ, ഇത്
എന്തുവാണ് ചെയ്യേണ്ടത്? എന്തുവാ? നമ്മൾ
എനിക്കിപ്പോൾ എന്തോ ചെയ്യണ്ടേന്നൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടാ.
ഡൈനോസറിനെ കിട്ടിയ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം.
ഓക്കെ, ലെവൽ 7 അംഗ്ലോസിസിസുമുസിസ എന്തൊക്കെയോ എഴുതി കാണിക്കുന്നുണ്ട്.
ആ ഒരു വലിയ ഡൈനോസർ ഇല്ലേ, നമ്മൾ നേരത്തെ എടുത്ത സ്ഥലം കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ നമുക്ക് ആ ഡൈനോസറിനെ നോക്കാം.
എഴുതി പിടിപ്പിക്കുന്നല്ല ഒരു കുന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ, എന്തായാലും നമുക്ക് ഡൈനോസറിനെ കൊണ്ട് നമുക്ക് ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഓ അവനെന്ത് നമ്മൾ ഇടിക്കാൻ വരുന്നോ?
പൊളി ഗെയിം കേട്ടോ, എല്ലാവരും ഒന്ന് കളിച്ച് നോക്കുക. ഓക്കെ, ആ ഡൈനോസർ തന്നെയാണ് കേട്ടോ നമ്മൾ കൊണ്ട് ഫൈറ്റ് വെക്കേണ്ടത്.
ഓക്കെ, അങ്ങോട്ടൊക്കെ കാടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്ക് ഈ ഡൈനോസറാണ് കേട്ടോ നമുക്ക്. നമുക്ക് എന്തായാലും ഇവന്റെ ഫൈറ്റ് വെക്കാൻ തോന്നുന്നു കേട്ടാ.
ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം കേട്ടോ.
ഓക്കെ, നോക്കാണെങ്കിൽ എന്തായാലും അനങ്ങാണ്ടിരിക്കുന്നു കേട്ടാ.
ഇത് പൈസ കൊടുത്തൊന്നും കയറ്റേണ്ട ആവശ്യമില്ല കേട്ടോ.
നമുക്ക് എന്തായാലും ഫൈറ്റ്
ഇതെന്താടാ ഇത് തിരിഞ്ഞോടാത്ത?
എന്തുവാ
ഓക്കെ, ഇപ്പം എനിക്ക് കൺട്രോൾ കിട്ടി കേട്ടോ ഇതിൻ്റെ.
എന്തുവാണ് ചെയ്യണ്ടേ?
ഇപ്പം എനിക്ക് ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലായി.
എന്തുവാണ് ചെയ്യണ്ടേ?
ഓക്കെ, ഇത് ഏത് ഭിത്തിയിലോട്ടാണ് കയറി ചെല്ലുന്നത്? ഓക്കെ, എന്താ ചെയ്യണ്ടതെന്ന് നോ ഐഡിയ ഗൈസ്.
ഗായ്സ്, എന്തോ ചെയ്യണ്ടെന്ന് ഒരു ഐഡിയ ഇല്ലടാ. നോ ഐഡിയ മോനെ. അത് കിട്ടി, ഫൈറ്റ് ചെയ്യുന്ന ആളെ കിട്ടി, ഫൈറ്റ് ചെയ്യേണ്ട ആളെ
ഓക്കെ, നമ്മളിവിടെ എവിടെ ഒരു ഫൈറ്റ് ചെയ്യുന്ന ആളെ കണ്ടുപിടിക്കണമെന്നാണ് പറയുന്നത്.
കിട്ടി. ഞാൻ വേറെ ആളായിരുന്നു കേട്ടാ. അവർക്ക് അയാളെ ആയിരിക്കും ഫൈറ്റ് ചെയ്യണ്ട. കിട്ടി.
ഫൈറ്റ് ചെയ്യാൻ ആരെയും കിട്ടുന്നില്ല
ഓക്കെ, ആരോടാണ് ഫൈറ്റ് ചെയ്യേണ്ടത്?
ഗൈസ്. അവിടെ കുറേ അവന്മാർ ഓടി നടപ്പുണ്ട്. ഒന്ന് മുട്ടി നോക്കുന്ന നല്ലതാണ്.
പിടിയില്ലല്ലോ.
വാടാ, ഈ നൂബ് ഗെയിമറിനോട് മുട്ടി നോക്കടാ.
ഓക്കെ,
വാടാ വാടാ.
നമ്മൾ വീണ്ടും
ഓക്കെ, ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഇതെന്ത് സംഭവം ഇത്?
എന്തുവാണ്? ഓ, അൺലോക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
ഓ, റൈഡാ?
നമുക്ക് എന്തായാലും ആ ഡൈനോസറിനെ വീണ്ടും പോയി എടുക്കണം കേട്ടോ.
എന്തോന്ന് റൈഡ്?
ഓക്കെ, നമ്മൾ വീണ്ടും പോയി ഡൈനോസറിനെ എടുക്കണം. ഓക്കെ,
ഓക്കെ, ഇതിപ്പോ എന്ത് സംഭവം? ഗെയിം എനിക്ക് വലുതായിട്ട് പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടാ.
ഡൈനോസറിനെ എടുത്തു കേട്ടോ. എന്തായാലും ആരോടാണ് ഫൈറ്റ് വെക്കേണ്ടത്? ഒരു പിടിയില്ലല്ലോ.
നിങ്ങൾ ഈ ഗെയിം കളിച്ചിട്ടുണ്ടെന്ന് തീർച്ചയായും ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക കേട്ടാ. കാരണം എനിക്ക് ഈ ഗെയിമിനെ കുറിച്ചൊരു തീറ്റക്കണ്ടിയും പിടി കിട്ടുന്നില്ല.
ആരുടെ ഫൈറ്റ് വെക്കണ്ടെന്ന് അറിയത്തില്ല കേട്ടാ. എടാ, ഏത് കാട്ടിലോട്ടാണോ പോണ്ടേ? ഇങ്ങോട്ടാണോ പോണ്ടേ? ഓക്കെ, നമുക്ക് എന്തായാലും ഇതിൽ കൂടെ പോയി നോക്കാം കേട്ടാ.
ഓണഡ്. ഓക്കെ, ഇതിനെന്താ കിട്ടാത്ത?
ആരുടെ കൂടെ ഫൈറ്റ് വെക്കണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഇതുവരെയായിട്ടും പോകാത്ത വഴി കൂടെയൊക്കെ പോകാം കേട്ടാ.
എടാ, നമ്മളിതിപ്പോൾ ഇങ്ങോട്ട് വല്ലതും വഴിയുണ്ടാന്ന് നോക്കാം. എസ്, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഓ ഇവിടെ എന്തോ ഗേറ്റ് കാണുന്നു, ഗേറ്റ് കാണുന്നു. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫൈറ്റ് വെക്കേണ്ട ആളുണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
ഗൈസ്, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയണം ഗൈസ്.
നമുക്ക് എന്തായാലും ഓ, എങ്ങോട്ടാടാ കയറി പോണ്ടത്?
എടാ, ഈ ഗെയിം എന്തോന്ന് ഗെയിമാടാ ഇത്?
ഇവിടെയാടാ ഗേറ്റ്, അവിടെ അല്ല.
ഒരു പിടുത്തവും കിട്ടുന്നില്ല.
ആ, ഇവിടെയാടാ ഗേറ്റ്. ദേ ഇടേ ഇടേ, അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
എടാ, ഇതിൻ്റെ അകത്ത് എന്തോ ഈ ഗെയിമിൻ്റെ ടാസ്ക് എന്തോ സത്യം പറഞ്ഞാ.
എടാ, ഇങ്ങോട്ടാടാ. ആ ആ ആ ആ
ഒന്നാമത് ഈ സാധനം കൺട്രോൾ കിട്ടുന്നില്ല അതിൻ്റെ കൂടെ.
okay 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 okay. എടാ മോനെ, ഇങ്ങോട്ടാടാ.
എടാ, ഇവിടെ എന്തോ സംഭവം ഉണ്ടെടാ.
എടാ ഡേയ്,
അത് ശരി, ഇവിടെ എന്തോ സംഭവം ഉണ്ട്. അയ്യോ, എൻ്റെ പെടലി അറുത്തെടുക്കുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തപ്പിയിട്ടൊന്നും കിട്ടിയില്ല കേട്ടാ.
ഒരു ഓ, ഇതല്ല, നമുക്ക് വഴി തെറ്റി.
തപ്പലോട് തപ്പലാണ് നമ്മളിവിടെ.
നമ്മൾ വെറുതെ ഇത്ര കഷ്ടപ്പെട്ടു കേട്ടോ.
കഷ്ടപ്പാടെല്ലാം വെറുതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പക്ഷേ ഇനി ഞാനൊരു കാര്യം തീരുമാനിച്ച് ഇല്ലാത്ത വഴി ഞാൻ ഒപ്പിക്കാൻ പോവാണ് കേട്ടാ.
അത് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ഫൈറ്റ് വെച്ച് ഇപ്പൊ എന്തോ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല കേട്ടോ.
പക്ഷെ നേരത്തെ ആണെങ്കിൽ ഫൈറ്റ് വെക്കാൻ വരികയെങ്കിൽ ഓ
വേറെന്തോ
നോ ഐഡിയ. അപ്പോൾ ഇവിടെ എന്തോ ഹെലികോപ്റ്ററിൻ്റെ സാധനമൊക്കെ കണ്ടിട്ടുണ്ട്. ഹെലികോപ്റ്റർ വന്ന് നിർത്തുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അതുപോലെ ഇതെന്തുവാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് തപ്പി നോക്കാം. ഞാനിപ്പോൾ ഒരു സംഭവം കണ്ട് അങ്ങോട്ടൊരു വലിയൊരു എയില് പോണുണ്ട് കേട്ടോ. നിങ്ങളെ കാണിക്കാനാണ് ഞാൻ മറന്നത്. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ.
ഇവിടെ ഇടിയേക്കേണ്ട സാധനം, അതായത്
ഓ എടാ, നമുക്ക് ഇതിനൊരു കൺട്രോൾ കിട്ടുന്നില്ല.
ഇടിയേക്കേണ്ട സാധനം എവിടാന്നറിയില്ല കേട്ടോ.
ഓക്കെ, അവിടെ ആ എയില് പോണ ഞാൻ അങ്ങോട്ടാണ് കണ്ടത്. അപ്പം നമുക്ക് എന്തായാലും അവിടെ പോയി ഒന്ന് നോക്കണം.
വേറെന്തോ ആണ് ആണ് പോകുന്നത്.
ഓ ഡോറ് വരെ ശല്യം. ഓക്കെ, ഇതെന്താ അകത്തോട്ട് കയറാൻ പറ്റാത്ത? ഓ നോ ഐഡിയ, അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല.
ഓക്കെ, നമുക്ക് എന്തായാലും
ആ എന്ത് പണിയാണ് ആ കിട്ടിയത്?
പോയി നോക്കാം കേട്ടോ. ഓക്കെ,
ഓക്കെ, അകത്തോട്ട് കയറാനും പറ്റത്തില്ല, പുറത്തോട്ട് നിൽക്കാനും.
ഓ ഇത് ഓടിക്കോ.
ഇതെന്തൊരു കഷ്ടമാടേ.
ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
എടാ പിന്നെയും വന്നെന്ന് ഒന്ന്.
എന്തുവാണ്
ഇല്ലില്ലില്ലില്ലില്ല.
വെള്ളം കുടിക്കുന്നു. നമുക്കെന്തായാലും
അപ്പം ഇനി നമ്മുടെ അടുത്ത പരിപാടി.
വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. വേറെ ഒരു പിടിയും നടക്കത്തില്ല.
അപ്പം എന്തായാലും ഞാൻ അങ്ങോട്ട് രണ്ടും കൽപ്പിച്ചൊന്ന് പോയി നോക്കട്ടെ. ഓ കേറ്. ഇല്ല ഗൈസ്, നോ ഐഡിയ, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പം ഈ ഗെയിമിനെ കുറിച്ച് എനിക്ക് എന്തായാലും അറിയണം എന്താ സംഭവമെന്ന്. ഞാൻ ഇപ്പം നിർത്തുന്നില്ല ഗൈസ്, ഇതറിയണം എനിക്ക്. ഓ എൻ്റെ പൊന്നെ, അതെന്ത് സാധനം? എന്തരടേ? ആ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അവൻ എന്തിനാ വെറുതെ അങ്ങോട്ട്? അവിടെ ആയിരുന്നു നമ്മുടെ ഫൈറ്റിങ്ങിൻ്റെ സ്ഥലം. ഇനിയിപ്പോൾ എയിലിനെ എവിടെ പോയി കണ്ടെത്തും? ഇവിടെ വഴി കാണുന്നുണ്ട് കേട്ടാ. ഓക്കെ, ഇവിടെ ഇതിലും വഴിയാണ് നമ്മൾ ചെല്ലണ്ടതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് തന്നെ നമ്മൾ ഇങ്ങോട്ട് കയറി. ഓ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നിന്നല്ലേ നമ്മൾ സ്പോണായത്. നോ ഐസ്, ഒരു പിടുത്തവും ഇല്ല. No idea, no idea. ഇല്ല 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 ഇല്ല, നമ്മൾ പുറത്തോട്ട് തന്നെ പോകണം.
ഇങ്ങോട്ടൊന്നും വേറെ വഴിയും കാണുന്നില്ല. ഓക്കെ, അങ്ങോട്ടൊരു മല കാണുന്നുണ്ട്, അങ്ങോട്ട് കയറി നോക്കാം പയ്യെ. ഓ, ഞാനിപ്പോൾ ഒരു മലയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഇവിടെ വഴിയുണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ പോയിക്കൊണ്ടിരുന്നിട്ട് ഇപ്പോൾ കുറേ നേരമായി. എന്തായാലും ഇങ്ങോട്ട് മൊത്തം വഴിയുണ്ട്.
നമ്മുടെ ഞാനാണ്
ഓക്കെ, സക്സസ്ഫുൾ ആണെന്ന് തോന്നുന്നു വഴി.
കേട്ടാ. നമ്മുടെ ഡൈനോസർ ആണെങ്കിൽ എങ്ങോട്ടോ പോയി.
ഓക്കെ, ഇനി എങ്ങോട്ടാണ്?
പേടിയും പോകണ്ടേ?
ഇത് ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. ഓ, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
ഇവിടെ നിന്നല്ലേ നമുക്ക് വരുന്ന?
നോ
ഇവിടെ എന്തായിരുന്നാ? ആ അതെ, അവിടുന്ന് വരുന്നുണ്ട്.
ഗൈസ്, ഇവിടെ എന്തോ എനിക്കൊരു സാധനം കാണാൻ കഴിയുന്നുണ്ട്.
ഡൈനോസറിന്റെ അടുത്ത് എന്തായാലും മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഒരു ഡൈനോസർ
ഓക്കെ, ഇനി അങ്ങോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കാം. എന്ത് പറ്റുമെന്ന് നമുക്ക് കാണാം. ഗൈസ്, ഇപ്പം നമ്മളെന്തായാലും പോയേനെ തറയിലോട്ട്.
ഇങ്ങോട്ട് കയറി വരുന്നു. ഇതൊക്കെ പോയോ?
നമ്മുടെ ആളാണ് ഇവിടെ കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. ഇനി എന്തായാലും നമുക്ക് പോവാം കേട്ടോ. ആളിന് വെള്ളം കുടിക്കാനൊന്നും ഒരുപാടൊന്നും കൊടുക്കണ്ട. ഓ ഗൈസ്, ഈ വഴിയൊന്ന് തുടർന്ന് നോക്കാം.
എവിടെ പോയിന്നുള്ളതെന്ന് തോന്നുന്നു പറയാനായിട്ട്
നോക്കാം, മുകളിലോട്ട് വഴിയുണ്ട്, അങ്ങോട്ട് കയറി നോക്കാം എന്തായാലും.
വിചാരിച്ചില്ല. എന്നാലും ഞാൻ ഇച്ചിരി നേരം കൂടി ഇവിടെ
എടാ പിന്നെ വഴി തെറ്റിപ്പോണ്,
എന്തായി പോകാം കേട്ടോ.
ചുമ്മാ പണി പാളുന്നുണ്ട്. ഓ, നമ്മൾ മൊത്തത്തിൽ മുങ്ങി,
യോ യോ യോ, ഇവിടെ പിടിക്കണേ.
ഇങ്ങോട്ട് കയറാൻ പറ്റില്ല ഗൈസ്. അപ്പം നമ്മുടെ ഈ ഗെയിം ഭയങ്കര ലാഗിങ് ആണ് കേട്ടോ. അപ്പം ഇവിടെ വെച്ച് നിർത്താൻ തോന്നുന്നു. സോ ഗൈസ്, അപ്പോൾ വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.